ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഐഫോൺ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരുപാട് ആളുകളുടെ ഒരു ഭയങ്കര ഒരു ആഗ്രഹമാണ് ഒരു ഐഫോൺ സ്വന്തമാക്കണം എന്നുള്ളത്. അതിനായി നോക്കുന്ന സമയത്ത് ഏകദേശം നാലായിരം റിയാലിൻ്റെ മുകളിലൊക്കെയാണ് പുതിയൊരു ഐഫോണിന് റേഞ്ച് വരുന്നത്. ഇനി കുറച്ചൊന്ന് താഴട്ടെ എന്ന് കരുതുമ്പോൾ തന്നെ ഒരു വർഷം സമയമെടുക്കുന്നുണ്ട് അടുത്ത ഒരു സീരീസ് വരാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നെങ്കിൽ ആ ഒരു ആഗ്രഹം നമ്മൾ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ പണം സ്വരുക്കൂട്ടി വെച്ചിട്ട് നമ്മളത് ഒറ്റയടിക്ക് മേടിക്കാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ രണ്ട് രീതിയിൽ മേടിക്കുന്ന ആളുകളുണ്ട്. എന്നാലും നമുക്ക് ആറ് മാസം കൊണ്ട് വളരെ ഈസി ആയിട്ടുള്ള ഇൻസ്റ്റാൾമെന്റിലൂടെ നമുക്ക് ഒരു ഐഫോൺ സ്വന്തമാക്കാൻ കഴിയും. അതിന് എങ്ങനെയാണ്, നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാത്ത ഒരുപാട് ആളുകൾക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. tabby എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ആപ്പിൾ ഫോൺ നമ്മൾ മേടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാനിത് മേടിക്കുന്നില്ല, അതിൻ്റെ കംപ്ലീറ്റ് പ്രൊസീജിയർ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് മോഡലാണ് വേണ്ടത് വെച്ചാൽ ആ മോഡൽ സെലക്ട് ചെയ്യുക. ഇനി ആപ്പിൾ തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫോണാണെങ്കിലും ആറ് മാസത്തെ കാലാവധിയിൽ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ആയിരത്തിൻ്റെ മുകളിലാണ് ഈ ഒരു ഫെസിലിറ്റി വരുന്നത്. ആയിരത്തിന് താഴെയാണെങ്കിൽ നാല് മാസം കൊണ്ട് ക്ലോസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഫെസിലിറ്റി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആമസോൺ സൗദി ആപ്ലിക്കേഷനിലാണ് ഈ ഒരു ഫെസിലിറ്റി ഉള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതുവരെ tabby ഡൗൺലോഡ് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾ tabby ഡൗൺലോഡ് ചെയ്യുക. ആ ഒരു ലിങ്ക് അക്സെപ്റ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇരുപത്തഞ്ച് റിയാൽ നിങ്ങൾക്ക് ബോണസ് ആയിട്ട് വരുന്നതാണ്. ആ ഒരു ബോണസ് നിങ്ങൾക്ക് അടുത്ത ഒരു പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഈ ഇരുപത്തഞ്ച് റിയാൽ കുറച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി. എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നൊരു ഞാൻ കാണിച്ചു തരാം. നിലവിൽ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് ഈ ഒരു tabby അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. അതെല്ലാവർക്കും ഉള്ളതാണ്. എല്ലാ ആളുകൾക്കും അധികം എസ് ടി സി പേ ആണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ എസ് ടി സി പേ ഇതിൽ കണക്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ പക്ഷേ നമ്മുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ S T C pay useful ആണ്. പക്ഷേ ഒരു ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായിട്ടും ഈ ഒരു ടാബിക്ക് ഉണ്ടായിരിക്കണം എന്നതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ എങ്ങനെയാണ് ഐഫോൺ മേടിക്കുക, അല്ലെങ്കിൽ ഐഫോൺ ഒരു ഫോൺ മേടിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് മേടിക്കുക, അത് ആറ് മാസത്തെ കാലാവധിയിൽ എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം തന്നെ പ്ലേ സ്റ്റോർ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിൽ നിന്ന് നമ്മൾ ആമസോണിൻ്റെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് വെച്ചവരാണെങ്കിൽ പിന്നെ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൽ നമ്മുടെ ഒരു ഇമെയിൽ I D, അതുപോലെ തന്നെ ജസ്റ്റ് ഒരു പാസ്വേഡ് കൊടുത്തിട്ട് നമുക്കൊരു I D create ചെയ്യുക. നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യ കൊടുക്കാവുന്നതാണ്. നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇവിടെ ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ ആണ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തത്. അപ്പോൾ അതിൽ വൺ ട്വൻറ്റി എയ്റ്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. One twenty eight G B ആണ് അവൈലബിൾ ഉള്ളത്. പിന്നെ ടു ഫിഫ്റ്റി സിക്സും ഉണ്ട്. അത് ഫോർ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് ആ റേഞ്ചാണ് വരുന്നത്. അപ്പോൾ വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിക്ക് ഏകദേശം നാല് നാല് ഉറുപ്പിൻ്റെ അടുത്താണ് റേഞ്ച് വരുന്നത്.
ഓക്കെ, നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ iPhone fifteen pro one twenty G B ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. ത്രീ ഡബ് ട്രിപ്പിൾ നയൻ ആണ് റേഞ്ച് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അടവിന് തരുന്നതാണ് വെച്ചിട്ട് വേറെ ഡ്യൂപ്ലിക്കേറ്റ് കാര്യങ്ങളോ അങ്ങനത്തെ പ്രത്യേകിച്ച് ഇതൊന്നുമല്ല. ഒറിജിനലായിട്ടുള്ള യൂസ് ചെയ്യാത്ത ഐഫോണിനാണ് നമുക്ക് തരുന്നത്. ചില ആളുകൾ അങ്ങനെ ഉണ്ട്, ഐഫോണ് അടവിന് തരുന്നതുകൊണ്ട് ചിലപ്പോൾ അത് ഉപയോഗിച്ചതായിരിക്കും എന്നുള്ള ധാരണ ഉണ്ട്. അങ്ങനെയല്ല. ഇനി ഐഫോൺ തന്നെ വേണമെന്നില്ല, നമുക്ക് ഏതാണോ ആവശ്യമുള്ളത് അത് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യുക, ആഡ് ചാർട്ടിലേക്ക് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ടാബിൻ്റെ ഒരു ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്, എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. ഏകദേശം ട്രിപ്പിൾ നയൻ ആണ് മന്ത്ലി പേയ്മെൻറ്റ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫോർ മന്താണ്, നമുക്കത് സിക്സ് മന്തിലേക്ക് മാറ്റണം. അപ്പോൾ നമ്മൾ ആഡ് ചാർട്ടിലേക്ക് ആക്കിയതിന് ശേഷം പിന്നെ പ്രൊസീഡ് ടു ബൈ എന്നുള്ളത് മുകളിൽ ഈ ഒരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ ഡെലിവറി അഡ്രസ്സ് അവിടെ കൊടുത്തിട്ടില്ലെങ്കിൽ അതൊന്ന് അവിടെ കൊടുക്കാൻ വേണ്ടി പറയും. ശേഷം ഇവിടെ പേയ്മെൻറ്റിൻ്റെ ഓപ്ഷനിൽ നമുക്ക് കാണാൻ കഴിയും ട്രിപ്പിൾ നയൻ സെവൻ ഫൈവ് ആറ് നാല് മാസത്തേക്കും അതുപോലെ തന്നെ അറുന്നൂറ്റി അറുപത്താറ് റിയാൽ ഏകദേശം ആറ് മാസത്തേക്കുള്ള റേറ്റ് ആയിട്ട് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ അതിൽ നമ്മൾ ആറ് മാസത്തേക്ക് സെലക്ട് ചെയ്യുക, ഓക്കെ അടിക്കുക. ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ tabby ആയിട്ട് കണക്ട് ചെയ്യാനുള്ള ആ ഒരു മെസ്സേജിലേക്ക് പോകും. പിന്നെ നമ്മുടെ tabby ആപ്ലിക്കേഷനിലേക്കാണ് പോവുക. അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട, ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കോളും. ഇതിൽ നമ്മുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും കൊടുക്കാൻ വേണ്ടി പറയും. ആ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമുക്ക് ടാബിയിൽ ബോണസ് ആയി കിട്ടിയ ആ ഒരു എമൗണ്ട് ഉണ്ട്, അത് എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തരാം. ഇതിപ്പോൾ വേറൊരാൾ വേറൊരു സാധനം എടുത്താണ്. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് പേയ്മെൻറ്റ് ഓൾറെഡി നമ്മളതിൽ നിന്ന് കട്ടാവും. സെക്കൻഡ് പേയ്മെൻറ്റ് മുതൽ നമുക്ക് ആ ഒരു ബോണസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ പേ എന്നുള്ളിടത്ത് കാണിക്കുന്നിടത്ത് യൂസ് tabby ബാലൻസ് എന്നുള്ള ട്വൻറ്റി ഫൈവ് റിയാൽ നമുക്ക് ഈ ഒരു ലിങ്ക് വഴി നിങ്ങൾ കയറുമ്പോൾ കിട്ടുന്ന ഇരുപത്തഞ്ച് റിയാൽ പേയ്മെൻറ്റ് ഇവിടെ കാണും. അപ്പോൾ ആ ഇരുപത്തഞ്ച് റിയാൽ കഴിച്ചിട്ട് ബാക്കി പേയ്മെൻറ്റാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഒരുപാട് ഈ tabby ഉപയോഗിച്ചിട്ട് ഒരുപാട് ഫെസിലിറ്റികൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസുകളായി നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്കൊരു എയർ ടിക്കറ്റ് എടുക്കണേ പോലും നമുക്ക് ഈ tabby ഉപയോഗിച്ചിട്ട് ചെയ്യാം. പെട്ടെന്ന് പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ഒരുപാട് ഫാമിലി സൗദിയിലേക്ക് വരുന്നതാണ്. അവർ തിരിച്ച് പോകുന്ന സമയത്താണെങ്കിലും വരുമ്പോഴാണെങ്കിലും ടിക്കറ്റ് എടുക്കുക എന്നുള്ളതൊക്കെ ഭയങ്കര ടാസ്ക് ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ നമുക്ക് ഈ tabby വഴി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ നമ്മൾ ചാനലിൽ ഓരോ വീഡിയോസുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോസുകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. മാസലാമ.